മാറാത്ത സ്നേഹിതൻ മാനവർ തന്തിരു മാറിടം ചാരിടും ഞാൻ ദിനവും. പാരിടമാകവേ മാറിടും നേരവും ചാരിടാൻ തന്തിരു മാറിടമാ. പാരിടമാകവേ മാറിടും നേരവും ചാരിടാൻ തന്തിരു മാറിടമാ. നിത്യതയോളവും സത്യകൂട്ടാളിയായി ക്രിസ്തനല്ലാതെയിൽ ആരും ഈ ഭൂമിയിൽ. നിത്യതയോളവും സത്യകൂട്ടാളിയായി ക്രിസ്തനല്ലാതെയിൽ ആരും ഈ ഭൂമിയിൽ. മൃത്യുവിനാൽ മാറുമത്രേ മിത്രമായാലും മർത്യരല്ല. മാറാത്ത സ്നേഹിതൻ മാനവ തന്തിരു മാറിടം ചാരിടും ഞാൻ ദിനവും. പാരിടമാകവേ മാറിടും നേരവും ചാരിടാൻ തന്തിരു മാറിടമാ. പാരിടമാകവേ മാറിടും നേരവും ചാരിടാൻ തന്തിരു മാറിടമാ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് സഭാപ്രസംഗിയുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ദൈവം സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വച്ചിരിക്കുന്നു. എങ്കിലും ദൈവം ആദിയോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിപ്പാൻ അവർക്ക് കഴിയുകയില്ല. ലോകമുണ്ടായ നാൾ മുതൽ ദൈവം ചെയ്തിട്ടുള്ള പ്രവൃത്തികളെ ചോദ്യം ചെയ്യുവാനോ ദൈവം ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ അപൂർണമാണ് എന്ന് പറയുവാനോ ഒരു മനുഷ്യനും തുനിഞ്ഞിട്ടില്ല. അതിന് കാരണം ദൈവം സൃഷ്ടിച്ചതൊന്നും ആരുടെയും അനുവാദത്തോടുകൂടിയല്ല. എല്ലാം സൃഷ്ടിച്ച ശേഷമാണല്ലോ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അതിന് കാരണം മനുഷ്യനെ ആദ്യം സൃഷ്ടിച്ചിരുന്നെങ്കിൽ മനുഷ്യ സ്വഭാവം വെച്ച് അവൻ പറയുമായിരുന്നു, ഞാനും കൂടെ ചേർന്നാണ് ഈ കാണുന്നതെല്ലാം സൃഷ്ടിച്ചതെന്ന്. എന്നാൽ ഒരു ജഡവും പ്രശംസിക്കാതിരിപ്പാനും ദൈവത്തിന് കിട്ടേണ്ട മഹത്വം മനുഷ്യന് വിട്ടുകൊടുക്കാതെ എല്ലാം അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് ആരാണോ അവനാണ് യഥാർത്ഥ ദൈവം. ഈ ലോകത്ത് അനേക ദൈവങ്ങൾ സ്വയം വന്നവരും മനുഷ്യൻ ദൈവമാക്കിയവരും ഉണ്ട്. ആരും തന്നെ ഇന്നുവരെയും സൃഷ്ടിപ്പിൻ്റെ അവകാശം ഒഴുക്കിയിട്ടില്ല.
എന്തിന് എനിക്ക് ഈ ദേശത്ത് ജനിച്ചാൽ മതി, എൻ്റെ മാതാപിതാക്കൾ ആരായിരിക്കണമെന്ന് തീരുമാനി തീരുമാനിക്കാനോ ഇതുവരെ ഒരു മനുഷ്യനും ജന്മത്തിനും ഇതുവരെ പറവാനോ അങ്ങനെ ദൈവത്തോട് അപേക്ഷിക്കാനോ സാധിച്ചിട്ടില്ല. എല്ലാം ദൈവം ഭംഗിയായി ചെയ്തു തീർത്തിട്ടുണ്ട്. ദൈവം നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ? ഇനിയും വിഷയത്തിലേക്ക് വരട്ടെ. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ മനുഷ്യനെ പറ്റിയുള്ള ചിന്ത ദൈവം നിത്യതയിൽ വെച്ച് തന്നെ തീരുമാനിച്ചിരുന്നു. നാം എങ്ങനെ ആയിരിക്കണമെന്നും ഏത് രാജ്യത്ത് ജനിക്കണമെന്നും ഏത് നിറമായിരിക്കണമെന്നും മാതാപിതാക്കൾ ആരായിരിക്കണമെന്നും ഉള്ള പദ്ധതികൾ ദൈവം നിത്യതയിൽ വെച്ച് പ്ലാൻ ചെയ്തതാണ്. ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്തിയാറാം വാക്യത്തിലാണ് നിത്യതയെക്കുറിച്ച് ആലോചന ആരംഭിക്കുന്നത്. നാം നമ്മുടെ സ്വരൂപത്തിലും നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. മനുഷ്യൻ എന്നുള്ള ആശയം നിത്യതയിൽ ആരംഭിച്ചതാണ്. അഞ്ച് ദിവസത്തെ സൃഷ്ടിപ്പിൽ നിന്നും വ്യത്യസ്തമായ ഒരു അനുഭവത്തിലൂടെ മനുഷ്യനെ ഉണ്ടാക്കണമെന്നും അവൻ സകലത്തിനും അധികാരം കൊടുത്ത് വാഴുവാൻ തക്ക വിശേഷത നൽകി സൃഷ്ടിക്കണമെന്നും നിത്യതയിൽ വെച്ച് തന്നെ ഉണ്ടായ ദൈവിക തീരുമാനമാണ്. ഭൂമിയിലെ ജീവിതത്തിൽ ഒരു അവധി വെച്ചിട്ട് ആ മനുഷ്യൻ നിത്യതയിൽ തിരിച്ചെത്തണമെന്നുള്ള ദൈവിക പ്ലാനിൻ്റെ പൂർത്തീകരണമായിരുന്നു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ദൈവം നിത്യത വെച്ച് ഭൂമിയിലേക്ക് അയച്ചത്. നിൻ്റെ നിക്ഷേപം ഇരിക്കുന്നിടത്ത് ഹൃദയം ഇരിക്കും എന്ന് പറയും പോലെ മനുഷ്യന് നിത്യതയെപ്പറ്റി ഓർക്കുവാനും അവിടേക്ക് മടങ്ങിയെത്തേണ്ടത് ദൈവഹിതമാണെന്ന് ഓർക്കേണ്ടതിനാണ് ദൈവം മനുഷ്യരുടെ ഹൃദയത്തിൽ അത് നിക്ഷേപിച്ചു വിട്ടിരിക്കുന്നത്. അതിനാലാണ് മരണാനന്തര ജീവിതത്തെപ്പറ്റി മനുഷ്യൻ ചിന്തിക്കുന്നതും അതിലേക്ക് ജീവിതത്തെ നയിക്കുന്നതും തക്കവണ്ണം ഇടയാകുന്നത്. അത് ശത്രുവായ സാത്താൻ മനുഷ്യൻ നിത്യതയിൽ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ ഇടയാകരുത് എന്ന് ശഠിച്ച് അനേകരുടെ നിത്യത നഷ്ടമാക്കി അവൻ്റെ സാമ്രാജ്യത്തിലേക്ക്, അതായത് നിത്യമായ ദണ്ഡനത്തിലേക്ക് വലിച്ചുകൊണ്ട് പോവുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതികളെ തകർക്കുക എന്ന ഏക ലക്ഷ്യം മാത്രമാണ് സാത്താനുള്ളത്. സകലത്തിന്മേലും വാഴുവാനുള്ള അധികാരം ദൈവം മനുഷ്യന് നൽകിയ നാൾ മുതൽ മനുഷ്യനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് പിശാച്. ദൈവിക ബന്ധത്തിൽ നിന്ന് അകറ്റി പർദീസ നഷ്ടമാക്കി, ദൈവത്തെ നഷ്ടമാക്കി, ഇപ്പോൾ നിത്യതയെ നഷ്ടപ്പെടുത്തുവാൻ അവൻ ശ്രമിക്കുകയാണ്. ആകയാൽ നമുക്ക് ദൈവത്തോടടുത്തിയെല്ലാം അപ്പോൾ സാത്താൻ നമ്മളെ വിട്ട് ഓടിപ്പോകും. നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആ നിത്യതയെക്കുറിച്ച് എപ്പോഴും ചിന്തിപ്പാനും അതിനെക്കുറിച്ച് ഓർക്കുവാനുമുള്ള അവസരങ്ങളാണ് നമുക്ക് ദൈവം ഈ ഭൂമിയിൽ വെച്ച് നൽകിയിരിക്കുന്നത്. ആകയാൽ ആ നിത്യതയിൽ മടങ്ങിയെത്തുവോളം ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിരിപ്പാൻ തോന്നണം. സർവശക്തനായ കർത്താവ് നമ്മളെ ഓരോരുത്തരും ജീവിതത്തിൽ സഹായിക്കട്ടെ. ഈ ലോക ചിന്തകൾ, ഈ ലോകത്തിൻ്റെതായുള്ള എല്ലാ താടിമോടികളും എല്ലാം നമ്മളെ നിത്യതയ്ക്ക് ഓഹരിക്കാരായി തീരാനിടയാകാത്ത രീതിയിലുള്ള വശീകരണങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആകയാൽ അതിൽ നിന്നൊക്കെയും വ്യത്യസ്തമായ രീതിയിൽ മുന്നേറുവാൻ തുടങ്ങണം. സർവശക്തനായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം ഏവരെയും ഈ ചിന്തയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.